തിരുകൊച്ചി ലയനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിന് അയൽ നാട്ടുരാജ്യങ്ങളായ കൊച്ചിയും തിരുവിതാംകൂറും യോജിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്നത്. ഐക്യ കേരളത്തിലേക്ക് ആദ്യ ചുവടുവയ്പായി ലയനത്തിനനുസൃതമായി നിലവിലുണ്ടായിരുന്ന മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചു. തിരുവിതാംകൂർ പ്രധാനമന്ത്രിയായിരുന്ന പറവൂർ ടി കെ നാരായണപിള്ള ആ സ്ഥാനത്ത് തുടർന്നു. തിരുവിതാംകൂറിൽ നിന്നുള്ള ഏതാനും മന്ത്രിമാരെ ഒഴിവാക്കി കൊച്ചിയിൽ നിന്നുള്ള മന്ത്രിമാരെ ഉൾപ്പെടുത്തി. ഇരു സംസ്ഥാനങ്ങളിലെയും മൊത്തം നൂറ്റി എഴുപത്തെട്ട് അംഗങ്ങൾ തിരുക്കൊച്ചി സഭയിലുണ്ടായിരുന്നു. പിന്നീട് രാജ്യത്തെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ മണ്ഡലങ്ങളുടെ അതിർത്തി പുനർനിർണയിച്ചപ്പോൾ നിയമസഭാ സാമാജികരുടെ എണ്ണം നൂറ്റിയെട്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരുക്കൊച്ചി നിയമസഭയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എ ജെ ജോണിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സർക്കാർ അധികാരമേറ്റു. ഒരു കക്ഷിക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലാതിരുന്നതിനാൽ ചുരുങ്ങിയ കാലയളവിൽ മൂന്ന് മന്ത്രിസഭകൾ കൂടി നിലവിൽ വന്നു. പട്ടം താണുപിള്ള, പനമ്പിള്ളി ഗോവിന്ദമേനോൻ എന്നിവർ ഇക്കാലയളവിൽ മുഖ്യമന്ത്രിമാരായി. രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് വിരാമമിട്ട് പനമ്പിള്ളി മന്ത്രിസഭ രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മാർച്ച് മൂന്ന് മുതൽ തിരുക്കൊച്ചി രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായി.